നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലേക്കുള്ള യാത്രാവിലക്ക് മാറാൻ കണ്ണു നട്ട് കാത്തിരിക്കുകയാണ് മലയാളികളടക്കം പ്രവാസികൾ. എന്തു വില കൊടുത്തും UAE മടങ്ങിയെത്തണമെന്ന് മാത്രമാണ് അവരുടെ ആഗ്രഹം. ഏറെ നാളത്തെ അനിശ്ചിതത്വങ്ങൾ ആശങ്കകൾക്കും പിന്നാലെ ഇന്ത്യയിൽ നിന്ന് UAE യാത്രാ വിമാന സർവീസ് ജൂലൈ 7-ന് പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എമിറേറ്റ്സ് എയർലൈൻസ് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. UAE government വകുപ്പുകളിൽ നിന്ന് ഇതിനായുള്ള മാർഗനിർദ്ദേശങ്ങൾക്കും അനുമതിക്കുമായി കാത്തിരിക്കുകയാണെന്ന് ഒരു യാത്രക്കാരന്റെ ചോദ്യത്തിന് മറുപടിയായി എമിറേറ്റ്സ് ട്വിറ്ററിലൂടെ വ്യക്തമാക്കി. വൈകാതെ ഇത് സംബന്ധമായി കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നും എയർലൈൻ അറിയിച്ചിരിക്കുന്നു. അതേസമയം എമിറേറ്റ്സിന്റെ വെബ്സൈറ്റിൽ ജൂലൈ 7 മുതലുള്ള ടിക്കറ്റ് വിൽപ്പന ആരംഭിച്ചിരിക്കുന്നു. മുംബൈയിൽ നിന്ന് ദുബായിലേക്ക് വൺ വേ എക്കണോമി ടിക്കറ്റ് നിരക്ക് 43,683 രൂപയാണ്. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ്, മറ്റ് സ്വകാര്യ വിമാന കമ്പനികൾ എന്നിവ ഇതുവരെ ടിക്കറ്റ് ബുക്കിംഗ് പുനരാരംഭിച്ചിട്ടില്ല. ജൂലൈ 8-ന് കൊച്ചിയിൽ നിന്നും ദുബായിലേക്ക് 1,32,000-ന് മുകളിലാണ് എമിറേറ്റ്സിന്റെ ടിക്കറ്റ് നിരക്ക്. 9-ന് 93,000-ന് മുകളിലും ടിക്കറ്റ് നിരക്കുണ്ട്. എന്നാൽ 14, 15 തീയതികളിൽ ഇത് 42,000-മായി കുറയുന്നു. ജൂലൈ 6 വരെയാണ് നിലവിൽ ഇന്ത്യ UAE വിമാന സർവീസ് ഉണ്ടാകില്ലെന്ന് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യ അധികൃതരും കഴിഞ്ഞ ദിവസം അറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും ദുബായിലെത്താൻ കാത്തിരിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ആവേശം കൂടി കുരുക്കിൽ ചാടി പണം നഷ്ടമാകാനും സാധ്യതയുണ്ട്. യാത്രാവിലക്ക് മാറാതെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കുടുങ്ങുന്നവർ നിരവധിയാണ്. സമയത്തിന് യാത്ര ചെയ്യാൻ കഴിയാതെ വരുന്നതോടെ പണം നഷ്ടമാകും. UAE ഇന്ത്യക്കാർക്ക് അനിശ്ചിതകാല യാത്രാവിലക്കാണുള്ളത്. ജൂലൈ ആദ്യവാരം വിമാന സർവീസ് പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ എയർലൈനുകൾ ഉറപ്പു നൽകിയിട്ടില്ല. അതേസമയം ജൂലൈ 1 മുതൽ ടിക്കറ്റ് ലഭ്യമാണ്. എയർലൈനുകളുടെ വെബ്സൈറ്റിൽ കയറിയോ ട്രാവൽ ഏജൻസികൾ വഴിയോ ബുക്ക് ചെയ്യാം. എന്നാൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത ശേഷം സമയത്തിന് സർവീസ് തുടങ്ങിയില്ലെങ്കിൽ ഈ പണം നഷ്ടമാകും. ഭൂരിപക്ഷം എയർലൈനുകളിലും റീഫണ്ട് നൽകുന്നില്ല. ഇക്കാര്യം അവരുടെ വെബ്സൈറ്റുകളിൽ കൃത്യമായി പറയുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ബുക്കിംഗ്. റീഫണ്ട് നൽകുന്നില്ലെങ്കിലും മറ്റൊരു ദിവസം യാത്ര ചെയ്യാൻ അനുമതി ലഭിക്കും. പലർക്കും സൗകര്യപ്രദമായിരിക്കില്ല ഈ ദിവസങ്ങൾ. കാരണം വേഗം ദുബായിലെത്താൻ ശ്രമിക്കുന്നവർ ഈ ദിവസത്തിന് കാത്തു നിൽക്കാതെ മറ്റൊരു വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യേണ്ടി വരുന്നു. വിലക്ക് നീങ്ങാതെയുള്ള ടിക്കറ്റ് ബുക്കിംഗ് ഭൂരിപക്ഷം ട്രാവൽ ഏജൻസികളും പ്രോത്സാഹിപ്പിക്കാറില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്താലുള്ള അപകടം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ നാട്ടിൽ നിന്നുള്ള ചില ഏജൻസികൾ ഉപഭോക്താക്കളിൽ നിന്ന് ഇക്കാര്യങ്ങൾ മറച്ചുവെച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്ത് നൽകുന്നു. ഇതിനു പുറമെ സ്വന്തം നിലയിൽ എയർലൈനുകളുടെ വെബ്സൈറ്റ് വഴിയും മറ്റ് യാത്രാ വെബ്സൈറ്റുകളിലൂടെയും ടിക്കറ്റ് ബുക്ക് ചെയ്ത് പണം കളയുന്നു. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞു നടക്കുന്ന സ്ക്രീൻഷോട്ടുകളും ചിലരെ വലയിൽ വീഴ്ത്തും. നിലവിൽ കേരളത്തിൽ നിന്ന് ദുബായിലെത്താൻ 1500 ദിർഹമിന് മുകളിലാണ് ടിക്കറ്റ് നിരക്ക് കാണിക്കുന്നത്. ശ്രദ്ധക്കുറവും അമിത ആവേശവും മൂലം ഈ തുക വെറുതെ നഷ്ടമാകുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.